അയ്യേ, ഇത് അലുമിനിയം പാത്രം ചളങ്ങിയ പോലെ. ആ ആ ആ ആ ഇതേതാടാ ആണല്ലോ, ഇതാരാടോ?
ആ നോക്കട്ടെ. ആ, ഇത് ഇവളാണ് പാപ്പച്ചായ, അംബിക.
ആഹാ
ഞാൻ വിചാരിച്ചതിനെ തന്നെ പാപ്പച്ചായ സെലക്ട് ചെയ്തു. ഇവളുടെ ഭർത്താവൻ ഗൾഫിലാ.
ആ ആഹാ
വീട്ടിൽ അടയിരുന്ന് മടുത്തു.
ആ
ഞാൻ നേരത്തെ മുതലേ പാപ്പച്ചായന് വേണ്ടി കണ്ടുവച്ചിരുന്നതാ.
ആഹാ
ഇവൾ എൻ്റെ നമ്പർ തേടി പിടിച്ച് വിളിച്ചു.
ഉം. എന്ന് പറഞ്ഞ ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടർ താനല്ലേ? പലതിന്റെ റിലീസ് താൻ വഴിയല്ലേ? ഉം.
പക്ഷേ പാപ്പച്ചായന് വേണ്ടി ആലോചിക്കുമ്പോഴാണ് ഞാൻ കുഴയുന്നത്.
ഹ, അതെന്നാടോ? ഏ?
ഓ, പാപ്പച്ചായൻ്റെ അവസാനത്തെ ആ പണി, അത് പെണ്ണുങ്ങൾക്ക് സഹിക്കാൻ വലിയ പാടാ.
ആ, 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 ആ,
ഒരുമാതിരി അവളുമാര് സഹിക്കുകയില്ല.
ആ.
അതിനെയല്ല അവളുമാര് പരിഭവം പറയും. ചിലരെന്നോട് കംപ്ലൈന്റ് പറയുകയും ചെയ്യും.
ആ എന്നായാലെന്താടോ കാശല്ലയോ കൊടുക്കുന്നേ? പിന്നെ ഇവള് മതി ഒരു നാല് ദിവസത്തേക്ക്. ഏ
ഓ, നാല് ദിവസത്തേക്കോ?
ആ അതെ, വേറൊന്നും കൊണ്ടല്ലടോ, ഇത്തവണ ശരിക്കൊന്ന് ആഘോഷിക്കാന്ന് വിചാരിച്ച്. ഏതാ?
നടക്കട്ടെ നടക്കട്ടെ.
ആ ആ ആ ആ ഓ, എടി അമ്പി, ഈ പോരെ, വാ, ഇതേലൊരെണ്ണം പിടിപ്പീര്, വാ വാടി.
എനിക്ക് വേണ്ട പാപ്പച്ചായ.
എന്നിട്ട് മൊത്തം മ്ലാനത
ഏയ് ഒന്നുമില്ല.
വേണ്ടേ?
പാപ്പച്ചായൻ എന്നെ എന്നാ വിളിച്ചേ?
ഏ അമ്പീന്ന് എന്തേ നിനക്ക് ഇഷ്ടായില്ലേ?
എന്റെ ഭർത്താവ് എന്നെ അമ്പിന്നാ വിളിക്കുന്നേ.
ഏ ആ അതെന്നാടി പെണ്ണെ, നിന്റെ ഭർത്താവിന് മാത്രം ആ പേര് അങ്ങോട്ട് എഴുതി തന്നിരിക്കുകയാന്നോ?
അരുത്, അദ്ദേഹത്തെ വെറുതെ വിട്ടേക്ക്.
ആ വിട്ട് വിട്ട്.
അതും ഇതും എന്റെ സ്വകാര്യതയാ.
ആ അതൊക്കെ പോട്ടെ, നിന്റെ ഈ ഭർത്താവ് ഗൾഫിൽ പോയിട്ട് എത്ര ആളായി?
മൂന്ന് വർഷം.
ആ
ശ്രീധരൻ ചേട്ടൻ നിർബന്ധിച്ചപ്പോ ഞാൻ തെറ്റി ശരി നോക്കിയില്ല.
ആ ആ
ഇത്രയും നാൾ മനസ്സിൽ വെച്ചിരുന്നത് ശമിപ്പിക്കണം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
ആ
അത് പിന്നെ നാല് ദിവസം നിന്നേ പറ്റൂ, എല്ലാം ഭദ്രമായിരിക്കുമെന്ന് ശ്രീധരൻ ചേട്ടൻ എന്നോട് പറഞ്ഞപ്പോ ചില ദിവസങ്ങളിൽ മടുപ്പ് അനുഭവിക്കുമ്പോ എന്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി നിൽക്കാറുണ്ട്.
ആ
അങ്ങനെ ഒരു കള്ള എന്റെ ഭർത്താവിന്റെ അമ്മയോട് പറഞ്ഞു.
ആ എടി വേണേ, ഇങ്ങ വന്നേ, ഇങ്ങ അടുത്ത് വന്നേ. ദേ മിടിക്ക, മിടി മിടിക്ക്.
ഞാൻ എത്രാമത്തെയാ പാപ്പച്ചായന്റെ ലിസ്റ്റിൽ?
ഇതിന്റെയൊക്കെ ലിസ്റ്റ് ആര് നോക്കുന്നത്?
കള്ളൻ.
ആ എടി പെണ്ണെ, നീ അപ്പൊ പോയല്ലേ? ഏ
അതെ, ഉച്ചയ്ക്ക് മുന്നേ വീട്ടിലെത്തണം, അല്ലെങ്കിൽ ഞാൻ പാപ്പച്ചായന്റെ കൂടെ വരേണ്ടി വരും.
ഇനി നീ ആരുടെയും കൂടെ പോകരുത്. പക്ഷേ ഞാൻ വിളിക്കുമ്പോ വന്നേക്കണം.
പാപ്പച്ചായ.
അച്ചായ കുച്ചായ പൊടി ഓടി.
രാജേഷേ, ആ പാലാ പാപ്പച്ചൻ്റെ റൂമിലേക്ക് ഒരു ഫിഷ് കറി മീൽസ് വേഗം കൊടുത്തരേ. ആ ചേട്ടനാ, വാ, ഓരോന്നൊഴിക്കട്ടെ, ഇരിക്കെ.
ആഹാ, തുടങ്ങിയോ? ഓ ആ ആ
ഞാൻ ശ്രീധരേട്ടനോടൊരു കാര്യം ചോദിച്ചോട്ടെ, പല പ്രാവശ്യം ചോദിക്കണമെന്ന് തോന്നിയിട്ടുള്ളതാ.
ചോദിച്ചോ.
ഈ കൂട്ടിക്കൊടുക്കുന്നതിൽ എന്തെങ്കിലും കുറ്റബോധമുണ്ടോ? അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ഇല്ല, ഒരു കുറ്റബോധവും ഇല്ല. ജീവിക്കണം, കൂടെയുള്ളവർ ജീവിപ്പിക്കണം. എൻ്റെ മോടെ പഠിപ്പ് മുടങ്ങരുത്. അങ്ങനെ ചിന്തിച്ചാൽ എവിടാ കുറ്റബോധം?
ആ ദാ ദാടാ.
ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞാ ഒരു സമയവാ, അത് അതിൻ്റെ സമയത്തേ നടക്കത്തുള്ളൂ അല്ലേ?
ഇത് കുറുപ്പ് എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ.
അയ്യോ എന്റെ പൊന്നു തമ്പുരാനെ, അങ്ങനെ കരുതല്ലേ. ജ്യോത്സ്യപ്രകാരം അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ.
ആ അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, നമുക്കൊരു ജ്യോത്സ്യനെ കാണണ്ടേ ഭദ്ര?
അവനിങ്ങി വരട്ടെ ചേച്ചി, നമുക്ക് നോക്കാം.
ഉം
അല്ല, വിഷ്ണുക്കുഞ്ഞ് ബോംബെയിലെ കോൾഗേറ്റ് കമ്പനിയുടെ മാനേജറല്ലേ?
ഉം
അതിനു പറ്റിയ പെമ്പിള്ളാരെ ആരെങ്കിലും ആലോചിച്ചാ അവർക്ക് ഈ പട്ടിക്കാട് വല്ലതും ഇഷ്ടപ്പെടുവോ? എന്റെ തമ്പുരാനെ, ഈ ഇല്ലൊക്കെ അങ്ങോട്ട് വിറ്റിട്ട് വല്ല ടൗണിലും പോയി നല്ല വീടെടുത്ത് അങ്ങോട്ട് താമസിക്കും അല്ലേ?
എടോ, എനിക്കിതൊക്കെ മതിയെടോ.
അയ്യോ,
അവന്റെ കാര്യമല്ലേ, അവൻ വരട്ടെ, നോക്കാം.
ആ എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ഉം.
ശരി.
പാവം, ഇവിടുന്ന് കിട്ടുന്നതുകൊണ്ടാ അയാളുടെ കുടുംബം കഴിയുന്നത്.
ചേച്ചി ഒന്നും കൊണ്ടും വിഷമിക്കണ്ട. അവൻ അർഹിക്കണതിലും കൂടുതൽ ഞാൻ കൊടുക്കുന്നുണ്ട്.
അതല്ലേ അവൻ നോക്കിയും കണ്ടുമൊക്കെ ഇവിടെ നിൽക്കുന്നത്.
ഹും.
എന്താ ശ്രീധര പ്രോഗ്രാം?
ഒരു ചെറിയ കേസ് കേട്ടുണ്ട്. ചെറുക്കനും പെണ്ണും സ്നേഹത്തിലാ.
ആ.
നമ്മൾ ഇടനില നിന്ന് സ്ത്രീധനം ഉറപ്പിച്ചു കൊടുത്താൽ മതി. പക്ഷെ ഇപ്പൊ സ്നേഹത്തിനൊന്നും വിലയില്ലല്ലോ. കാലത്തിന്റെ പോക്കങ്ങനെയല്ലേ.
ഓ, അത് സത്യമാണാ പറഞ്ഞത്. ഈ ബീറോ വന്നതുകൊണ്ട് നിങ്ങൾക്കൊരടിയായല്ലേ?
അങ്ങനെയും പറയാം. അറിയാവുന്ന തൊഴിലല്ലേ ചെയ്യാൻ പറ്റൂ.
എടാ ശ്രീധര, എങ്ങനെയാണ് നിന്റെ പോലീസിലെ ജോലി പോയത്?
ഉം. അതൊക്കെ വലിയ കഥയാ, പിന്നെ പറയാം.
ഓ.
ഓ എന്റെ ഭഗവാനെ, ഈ ഇല്ലത്തിന് പുറകിലുള്ള ഈ നിലവറയും ഈ കടലുമാണ് എൻ്റെ ഐശ്വര്യം. കാത്തോളണേ. ഇതെന്ത് അടയുന്നുമില്ലല്ലോ ഇത്. കാത്തോളണേ ഭഗവാനെ.